തളങ്കര മുസ്ലിം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പി ടി എയുടെ സഹായത്തോടെ സ്കൂളിൽ കൃഷി ചെയ്ത ഫലവർഗ്ഗങ്ങളും പച്ചക്കറികളും വിൽപ്പന നടത്തി. പൂർണ്ണമായും ജൈവ രീതിയിൽ കൃഷി ചെയ്ത പഴങ്ങളും പച്ചക്കറികളുമാണ് വിപണനം ചെയ്തത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Thalangara Muslim vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പി ടി എയുടെ സഹായത്തോടെ സ്കൂളിൽ മാമ്പഴം, ചിക്കു, പേരക്ക, കൈതച്ചക്ക, പപ്പായ തുടങ്ങിയ ഫലങ്ങളും ഒപ്പം വിവിധ പച്ചക്കറികളുമാണ് കൃഷി ചെയ്തത്. യാതൊരു തരത്തിലുള്ള രാസവളങ്ങളോ കീടനാശിനിയോ തളിക്കാതെയാണ് പഴങ്ങളും പച്ചക്കറികളും കൃഷി ചെയ്തത്. ഈ ഫലവർഗ്ഗങ്ങളും പച്ചക്കറികളും വിൽപ്പന നടത്തി.
ആദ്യമായിട്ടാണ് ഞങ്ങൾ പി ടി പി ടി എയുടെ സഹകരണത്തോടെ ഞാൻ ചെയ്യുന്നത്. അവരുടെ ഒരു ഐഡിയ ആയിരുന്നു ഇത് ഇങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ അവരെ ഞങ്ങളെയും കൂടി വിളിച്ചു ഇങ്ങനെ ഒരു സംരംഭത്തിന് ഭാഗമാവാൻ. വളരെ സന്തോഷം. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാമും പിന്നെ ജനങ്ങൾക്ക് തുച്ഛമായ വിലക്ക് നമുക്ക് നല്ല ഫ്രൂട്ട്സ്, വിഷമൊന്നും ഇല്ലാത്ത ഫ്രൂട്ട്സ് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളത് അതിനേക്കാളും സന്തോഷം.
സാധാരണ നമ്മൾ മൊത്തത്തിൽ അങ്ങനെ കൊടുക്കുന്ന ഒരു പതിവ് നിർത്തിയിട്ട് കുട്ടികളുടെ സിലബസിന്റെ ഭാഗമാണ് ഒരു കച്ചവടം ചെയ്യലാണ്. കുട്ടികൾക്ക് ഒരു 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 മോട്ടിവേഷൻ എന്ന രീതിയിൽ, കുട്ടികൾക്കൊരു പുതിയൊരു അറിവ് എന്ന നിലയിൽ ബിസിനസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
വിദ്യാർത്ഥികൾ സ്കൂളിൽ ഉൽപ്പാദിപ്പിച്ച പിന്നെ മാങ്ങ, മറ്റേ പപ്പായ, പഴവർഗ്ഗങ്ങൾ വിൽപ്പന നടത്തി. ഇതൊരു മാതൃകയാണ്, മറ്റുള്ള സ്കൂളിനൊരു മാതൃകയായി മാറി. ഇത്തരം സംരംഭങ്ങൾ ഇനിയും മറ്റുള്ള സ്ഥലങ്ങളിൽ തുടങ്ങുമെന്നാണ് എന്റെ ഞാൻ വിചാരിക്കുന്നത്.
പ്രധാനമായും പറയുകയാണെങ്കിൽ വിഷം ഇല്ലാത്ത മാങ്ങകൾ ടൗണിൽ കുറവാണ്. കാർ ഇതൊക്കെ ഇട്ട് കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഇട്ടിട്ട് പഴുപ്പിക്കുന്ന മാങ്ങ ഇത് നാച്ചുറലായിട്ടുള്ളതാണ്. ഇന്നലെ നമ്മളൊരാളെ വിളിച്ച് പറപ്പിച്ചു, ഇന്ന് കൊടുക്കുന്നു. അതാണ് ഏറ്റവും അതിന്റെ നാട്ടുകാർക്ക്. പിന്നെ ഇത് ആരോ പണ്ടാരോ നട്ട ആരോ ഏതോ നല്ല മനുഷ്യർ ഉണ്ടാക്കിയ ഒരു മാവാണ്. അതിന്റെ മാങ്ങ നമ്മൾ ഇതിലത്തെ നാട്ടുകാർക്ക് തന്നെ കൊടുക്കുന്നു. അതിന്റെ കിട്ടുന്ന ലാഭം പി ടി എ ഫണ്ടിലേക്ക് ഏൽപ്പിക്കും. പി ടി എ അത് നല്ല രീതിയിൽ വേണ്ടി ഉപയോഗിക്കും.
P T A president Noufal Thayal, vice president Badruddin, N S S programme officer Abubakar Kunhi, N S S leader Fathima Shaima, Basheer K M, Basheer volleyball, doctor Fiyas, Majeed Pallikkal, Mushtaq Pallikkal, Mustafa C M, Kabeer P M, Basheer Karwar, Ashraf K S, Shahida Ashraf, Sameer, Suhara എന്നിവരുടെയും മറ്റ് എൻ എസ് എസ് വളണ്ടിയർമാരുടെയും സാന്നിധ്യമുണ്ടായിരുന്നു. വൃദ്ധസദന സന്ദർശനം, ശിശുക്ഷേമ പ്രവർത്തനങ്ങൾ, ആരോഗ്യപരമായി ബന്ധപ്പെട്ട രക്തദാന ക്യാമ്പ് പോലെയുള്ള പ്രവർത്തനങ്ങളുമായി സമൂഹവുമായി ഇണങ്ങി സജീവമായി പ്രവർത്തിക്കുന്ന യൂണിറ്റാണ് തളങ്കര മുസ്ലിം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് നാനൂറ്റി അൻപത് യൂണിറ്റ്. News bureau, Kasaragod.